നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മതധ്രുവീകരണം ലക്ഷ്യമിട്ട് ന്യൂനപക്ഷ വികാരം ആളിക്കത്തിക്കാൻ LDFും UDFും അടിസ്ഥാനരഹിതമായ പ്രചാരണങ്ങൾ നടത്തുകയാണെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas പറഞ്ഞു. നരേന്ദ്രമോദിയുടെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായ ന്യൂനപക്ഷങ്ങൾ വോട്ട് NDAക്ക് നൽകുമെന്ന് LDFും UDFും മനസ്സിലാക്കിയിരിക്കുകയാണ്. ന്യൂനപക്ഷ വോട്ട് BJPക്ക് ഒഴുകുന്നത് തടയുന്നതിന്റെ ഭാഗമായാണ് ന്യൂനപക്ഷ വികാരം ആളി കത്തിക്കുന്നതെന്നും വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതെന്നും അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് UDF സ്ഥാനാർത്ഥി ശശി തരൂർ കഴിഞ്ഞ ദിവസം തീരദേശ മേഖലയിൽ വിതരണം ചെയ്ത നോട്ടീസെന്നും തിരുവനന്തപുരത്ത് മാരാർജി ഭവനിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ കൃഷ്ണദാസ് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്തരമൊരു തരംതാണ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ശശി തരൂരും UDFും തയ്യാറാകുന്നത്? കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ ഈ നിയോജക മണ്ഡലത്തെ മുഴുവൻ ജനങ്ങളുടെയും, പ്രത്യേകിച്ചും കടലോര മേഖലയിലെ ജനങ്ങളുടെയും പാവപ്പെട്ടവരുടെയും ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കാത്ത ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കേവലം വട്ടപൂജ്യമാണ് ശശി തരൂർ. അതിന്റെ വലിയ തിരിച്ചടി തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് കണ്ടതുകൊണ്ടാണ് ഇപ്പോഴത്തെ പോലെ നോട്ടീസ് കടലോര മേഖലയിലേക്ക് ക്രൈസ്തവ വിഭാഗങ്ങളിൽ വിതരണം ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്. മാത്രമല്ല, ഇത് തിരഞ്ഞെടുപ്പ് നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടെന്നും ഇതേപോലെ LDF മാധ്യമങ്ങളിലൂടെ നടത്തിയ തിരഞ്ഞെടുപ്പ് പ്രചരണം അത്യന്തം മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതാണ്. ചില പത്രങ്ങളിലും മാധ്യമങ്ങളിലും വന്ന തിരഞ്ഞെടുപ്പ് പ്രചരണം മണിപ്പൂരിലെയും അതുപോലെയുള്ള സംഭവങ്ങളെ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് മതവികാരത്തെ ആളിക്കത്തിക്കാനാണ് അവരുടെ ശ്രമം നടത്തിയിട്ടുള്ളത്. രണ്ടും തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. ഇതിനെതിരെ NDA തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. ഈ അവസാന നിമിഷത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഈ കേരളത്തിലെ ജനങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കി NDAക്ക് അനുകൂലമായി വോട്ടവകാശം വിനിയോഗിക്കും എന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യവിഭാഗങ്ങളുടെ ആദ്യ ഭാഗം നൽകേണ്ടത് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഉള്ള മത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗങ്ങളിലെയും പാവപ്പെട്ടവർക്കാണ്. ഇതാണ് യഥാർത്ഥ മതേതരത്വം. അതാണ് BJPയുടെ നയവും. ഭരണഘടനാ ലംഘനം നടത്തി SC ST സംവരണം വെട്ടിക്കുറച്ച് ഏതെങ്കിലും മതങ്ങൾക്ക് മതപരമായ സംവരണം ഉൾപ്പെടുത്തുന്ന കോൺഗ്രസ് നിലപാടിനെയാണ് ഞങ്ങൾക്ക് വിമർശിക്കുന്നത്. ഭരണഘടനയ്ക്ക് എതിരായ കോൺഗ്രസിന്റെ ഈ നയത്തെ വിമർശിക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ന പ്രഖ്യാപനം ശരിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തതെന്താണ് എന്ന് INC നേതാവായ രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. മറിച്ച് MV ഗോവിന്ദനും CPM ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നാണ്. ഇരു കൂട്ടരും പരസ്പരം സമ്മതിക്കുന്നത് ഇരു കൂട്ടരും അഴിമതി നടത്തി ജയിലിൽ പോകേണ്ടവർ തന്നെയാണ് എന്നാണ്. സമയമാകുമ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായ ഇന്ത്യ മുന്നണിയിലെ ഈ നേതാക്കന്മാരെ എല്ലാം നിയമത്തിന് അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുവാൻ കേന്ദ്ര ഏജൻസികൾ തയ്യാറാകണമെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
തിരഞ്ഞെടുപ്പിന് ശേഷം നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും വലിയൊരു പ്രവാഹം കോൺഗ്രസിൽ നിന്ന് CPM-ൽ നിന്നും BJP-യിലേക്ക് ഉണ്ടാകും. കേരളത്തിൽ ഇരു മുന്നണിയിലേക്ക് എതിരായി മുഖ്യധാരയിൽ രംഗത്ത് വന്നിരിക്കുന്നത് NDA ആണ്. BJP കേരളത്തിൽ അട്ടിമറി വിജയം നേടും. തിരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ പുതിയ ധ്രുവീകരണത്തിനും രാഷ്ട്രീയ സമവാക്യങ്ങൾക്കും കളമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.